മസ്ജിദിലെ കാഴ്ചകളെല്ലാം കണ്ട് ജമാഅത്ത് നമസ്കരിച്ച് ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി നേരെ ഓൾഡ് ദറാസ സ്ട്രീറ്റിലേക്ക് പുറപ്പെട്ടു. ഹലോ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അൽ റിഫായി മസ്ജിദിൻ്റെ കാഴ്ചകളും അവിടുത്തെ ചരിത്രങ്ങളും വിശേഷങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ പോന്നിട്ടുള്ളത് ഓൾഡ് ദറാസ എന്ന് പറയുന്ന ഈ സ്ട്രീറ്റിലേക്കാണ്. സയ്യിദ് ആയിഷയിൽ നിന്നും ആരംഭിച്ച് ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരത്തിൽ നിവർന്നു കിടക്കുന്ന ഈ ഒരു തെരുവ് അവസാനിക്കുന്നത് ഷാരിൽ മുസ് മസ്ജിദിൻ്റെ അടുത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഓൾഡ് ദറാസ എന്നുള്ള പേര് വരാൻ കാരണം. പരമ്പരാഗത ഈജിപ്ഷ്യൻ വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും ആൻറ്റിക്സും മറ്റു ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ കുറഞ്ഞ പൈസക്ക് കിട്ടുന്ന ഈ ഒരു തെരുവിൻ്റെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് ചരിത്ര സ്മാരകങ്ങളും പള്ളികളും ഒക്കെ ഉണ്ട്. അത്തരം പള്ളികളുടെയും ഈ തെരുവിലെ ഒരുപാട് കച്ചവട വൈവിധ്യങ്ങളുടെയും ഒക്കെ കാഴ്ചകൾ കണ്ട് നമുക്ക് മുന്നോട്ട് പോവാം.
മീനുണ്ടല്ലോ റബ്ബേ, മീൻ പേടിച്ചുണ്ടായാലോ?
صور صور كله مباح مباح. عايز قد إيه؟
മസ്ജിദാണിത്, പള്ളിയാണിത്, ഇതൊരു പള്ളിയാണ്. നോക്കിയേ, ഒരു പള്ളി നോക്കിയേ. പുറത്തുനിന്ന് കണ്ട ഇങ്ങനെ ഒരു പള്ളി അതുണ്ടെന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയുമോ മോനെ? ഇത് നാല് മതല്ലേ ഇതിങ്ങനെ നാല് പണ്ട് ദറസുകൾ നടന്ന സ്ഥലമാടാ ഇത്. എല്ലാം ഓരോ ദറസ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ നാല് കോണൊക്കെ. ഇത് ഓപ്പണാണ്, മുകളിൽ കണ്ട ഓപ്പണാണ്. നാല് ദറസുകൾ നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു വെക്കുന്നതാണ്.
ഉം. ഓരോ എക്സിറ്റ് നോക്കിയേ, എങ്ങനെയൊക്കെയാ അതിൻ്റെ എക്സിറ്റുകളും അതിൻ്റെ ഇതിൻ്റെ സജ്ജീകരണം. ആ
മാർബിളിന്റെ
മാർബിൾ കുറ്റികളാണല്ലേ,
ഇത് ഓപ്പൺ ആണ്
ഓപ്പൺ ആണ് അവിടെ. ഇതിലൊക്കെ ചിലപ്പോൾ ഇവിടെ ഉണ്ട്, ഇതിൻ്റെയൊക്കെ പേരുകളുണ്ടാവും അവിടെ. അവിടെയൊക്കെ ഇങ്ങനെ അതൊക്കെ മാഞ്ഞു പോയി. ഇത് കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. ഇതാരാ കോൺട്രിബ്യൂട്ട് ചെയ്തതെന്നുള്ളത് ശരിക്കും ഉണ്ടാവും, ആരാ കോൺട്രിബ്യൂട്ട് ചെയ്തതെന്നുള്ളത്, ഇതാരതാണ്, ഇതെന്താണ് ഇതിൻ്റെ കോൺട്രിബ്യൂഷൻ എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് ഉണ്ടാവും. ആലോ പക്ഷെ അതായത് ഇതൊക്കെ എന്താണ് റിന്യൂവേറ്റ് ചെയ്യാത്തതുകൊണ്ട് ഇതൊക്കെ എന്താക്കിയിട്ടുണ്ട്, കാലഹരണപ്പെട്ടു പോയിട്ടുണ്ട്. അല്ല, പുറത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു പള്ളി ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത് പോലും മനസ്സിലാവില്ലല്ലോ. ആഭരണങ്ങൾ ഇത് എന്താണ്, മറ്റേ വെള്ളിയും ഇതൊന്നും ആയിരിക്കില്ല സാധാരണ.
റോൾ
ആ വൈറ്റ് ഗോൾഡ്.
റോളിംഗ് അല്ലേ?
ആ അതന്നെ. നിനക്കും വേണമെങ്കിൽ ഇങ്ങനെ ഇതടിച്ചോണ്ടോ, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
കസ്റ്റമൈസ് ആക്കല്ലേ?
കസ്റ്റമൈസ് ചെയ്തിട്ട് അടിക്കാൻ പറ്റും. ഇതാണ്ടോ അടുത്തിരുന്ന് ഇതും it's open. Okay okay, let's go let's go let's go let's go let's go. അതോടെ അതോടെ. ഓക്കെ,
അത് കയറി.
തീർച്ചയായിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഖ്ബാറക്കേ. പള്ളി പുറത്തുനിന്ന് ഇങ്ങനെയുള്ളൊരു ഒരു പള്ളി ഉണ്ട് എന്ന് അറിയത്തില്ലല്ലോ. ആ ഗൗരവത്തിൽ ആ വെള്ളം ഒതുർക്കാൻ മസാല
ഓ, മൊത്തം മാർബിൾ. മാർബിളൊന്നും പുല്ല് വിലയാണല്ലോ ഇവിടെ.
അവിടെ തന്നെ.
പക്ഷെ ലോക്കാണല്ലോ.
It's not, അതല്ല എൻട്രൻസ്.
ഇന്നത്തെ ഇതിൻ്റെ ഒരു അടിപൊളി പാട്ടുകളാണ്.
അതിന്റെ വാതിലിലും വാതിലിലെ കനം കണ്ടോ? ചെറിയ വാതിലൊന്നല്ലത്. ഇത് പറഞ്ഞാല് ഹുസ്നി മുബാറക്കിന്റെ സമയത്ത് ഇതെന്താക്കിയിട്ടുണ്ട്, ഇതിനെ നവീകരിച്ചിട്ടുണ്ട്. സയ്യിദുൽ ഉസ്താദ് ഫാറൂഖ് അൽ ഹസനി വസിയാറത്തുൽ ഔഖാഫ് ഇഫ്താഹി ഷുറൂഹ് തർമീം മസ് തർമീം മസ്ജിദ് അല്ല തർമീം മദ്രസത്ത് ഈനാൽ യൂസുഫ്, ഈനാൽ യൂസുഫ് എന്നവരുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു മദ്രസയാണത്, ഈനാൽ യൂസുഫ്.
അല്ല, നമ്മുടെ പിരമിഡിനോ ഫോട്ടോ കാണുമ്പോൾ അല്ലെങ്കിൽ അധിക പള്ളി കാണുമ്പോൾ ഏകദേശം ഒരു ഇതേ ഒരു സ്റ്റോണാണ് അല്ലേ?
ഇതേ കല്ലുകളാണ്, ഇത് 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 ഇതേ കല്ലുകളാണ്. ആ ഈ ഈ ഈനാൽ യൂസുഫ് ഉണ്ടല്ലോ, അദ്ദേഹം ഒരു സെൽജൂക്കി സുൽത്താനായിരുന്നു.
ഏ
സെൽജൂക്കി സുൽത്താനല്ല, സെൽജൂക്കിലെ ഒരു അമീറാണ്. കസ്റ്റമൈസ് ചെയ്ത് ഇതുപോലത്തെ സാധനം വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ആ കയറു പലസ്തീൻ കണ്ടില്ലേ,
ഏകദേശം എത്ര രൂപ ഉണ്ടാവും ഇതിന് വരാന്നറിയാം.
ആ അതിനൊരു നൂ നൂറ് പൗണ്ട് നൂറ്റമ്പത് പൗണ്ടൊക്കെ ഉണ്ടാകും. ഇനി ഫുള്ളൊരു കാർപ്പറ്റിൻ്റെ ഒരു ലോകമാണ്. പഴയ മിസ്റിലെ കാർപ്പറ്റുകളുണ്ടല്ലോ, അതിൻ്റെ ഒരു ലോകമാണിത്. ആ മോളത് റിനോവേഷൻ നടക്കില്ല അതിൻ്റെ, അത് കിട്ടൂല. അത് പഴയ പാത്രങ്ങളും കാര്യങ്ങളും പിന്നെ
ഈ പ്ലേറ്റുകളൊക്കെ നോക്കി ഡിസൈൻ ചെയ്ത്
ഇതാല്ലേ പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ. അത് വർക്കുകൾ കൈ കൈ കൊണ്ട് പെയിന്റ് ചെയ്യുന്ന കേട്ടോ. പിന്നെ നിങ്ങൾ ഈ സ്ട്രീറ്റ് ഈ സ്ട്രീറ്റ് ഉണ്ടല്ലോ, യഥാർത്ഥത്തിൽ ഇതിന്റെ പകല് ലുക്ക് നിങ്ങൾ അറിയാത്തോണ്ടാണ്.
ഇത് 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 ട്രഡീഷണൽ സാധനമാണല്ലോ.
ആ അടി ഫുള്ള് ട്രഡീഷണൽ ബമ്പ സാധനമാണ് കാണുന്നത്. ഇത് അടുത്ത പള്ളിയാണിത്, നെക്സ്റ്റ് മസ്ജിദ്.
അല്ല, ഇത് മീറ്റർ മീറ്റർ ഡിസ്റ്റൻസിലാ പള്ളി.
ഇതുണ്ടോ പള്ളി? കണ്ട് പണ്ട് സുൽത്താൻമാർക്ക് ഓരോ വിജയങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഓരോ പള്ളി ഉണ്ടാക്കലല്ലേ എന്ന പരിപാടി.
ഓഹോ, നമ്മള് മൂന്നാമത്തെ പള്ളിയല്ലേ ഒരു കിലോമീറ്റർ.
ഈ തുർക്കി പള്ളികൾക്ക് എന്തിനാണ് ഇത്രയധികം കുബ്ബ കുബ്ബകൾ ഉണ്ടാകാൻ കാരണം എന്നറിയാം? തുർക്കി പള്ളികൾക്ക് അതായത് ബുർസ കീഴടക്കിയതിന് ശേഷേ ഏ അന്ന്
ബുക്സ് പറയുമ്പോ ഇന്നത്തെ
ഇന്നത്തെ ഒട്ടോമൻ സുൽത്താനേറ്റിലെ ആറ് സുൽത്താൻമാർ ഭരിച്ച സ്ഥലമാണ്. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഇത്ര കുബ്ബകൾ ഉണ്ടായത്. കുബ് ഇങ്ങനെയാണ്
ഫോട്ടോസത്തെ വീഡിയോ ഫോട്ടോസ് അടിപൊളിയാണ്.
പഴയ ഈജിപ്ഷ്യൻ കാർപ്പറ്റിൻ്റെ ശൈലിയാണ് കണ്ടോ, ആ ഒരു വർക്കിംഗ് ശൈലിയാണ്. നോക്കിയാ നോക്കി നോക്കിയേ, പഴയ മോഡല്. ആ വഴി മാറിക്കോളൂ, വഴി മാറിക്കോളൂ. ഓക്കെ, എല്ലാ ലെതർ സാധനങ്ങൾ കിട്ടും അവിടെ. അടുത്ത പള്ളിയാണ്. പള്ളി ഇഷ്ടം പോലെ ഉണ്ടാവും. ഇപ്പൊ അവിടെ വന്ന് നിൽക്കുന്നത് മനസ്സിലായോ? നോക്കിയേ.
ആ
ഓ ആ
വലിയ ദൂരമില്ലല്ലോ, പുതിയ സ്ഥലമായിട്ടാണ് നമുക്ക് തോന്നാത്ത.
ആ ഇച്ചി ഞാൻ പറഞ്ഞില്ല, ഒന്ന് രണ്ട് കിലോമീറ്റർ എടുക്കാണ്ട്. ഇതൊരു പള്ളിയാണ്.
ഇത് മറ്റേ സുൽത്താന്റെ പറഞ്ഞല്ലേ?
ആ ആ ഇതാ ഇതടുത്ത പള്ളിയാണ്. ഇത് വേണം കയറാം. അടിപൊളി ഒരു പള്ളിയാണിത്.
അല്ല,
ഇതൊക്കെ പകൽ കാഴ്ചകളാണ് ഗംഭീരം.
ഇതിന് അണ്ടർഗ്രൗണ്ട് ഒക്കെ ഉണ്ടല്ലോ.
ഓ മസ്ജിദ് സലാ സലാഹ് തൊലാ തൊലായ. ഓ അടിപൊളി പള്ളിയാണിത്. അടിപൊളിയല്ലേ ഇതൊക്കെ? ഇതിൻ്റെയൊക്കെ എന്താ പറഞ്ഞാലേ റിന്യൂവേറ്റ് ചെയ്തിട്ട് നിർത്തിയാണ്ടല്ലേ എമ്മോ രസം ഉണ്ടാവും പറയും ഇതൊക്കെ.
നമുക്ക് മിസ്രിലേക്ക് വരുമ്പോ ഈ ഒരു എക്സ്പ്ലോറിംഗ് മൈൻഡ് ഉണ്ടെങ്കിൽ പള്ളിക്കല്ല എൻട്രൻസ് അല്ലേ?
യെസ്, ഈ മിനാരത്തിൻ്റെ മുകളിൽ കയറാൻ പറ്റും. ഞാൻ കയറിയിട്ടുണ്ട്, എത്രയോ വട്ടം കയറിയിട്ടുണ്ട് ഞാൻ.
അങ്ങനെ വൈവിധ്യമാർന്ന ഓൾഡ് ദറാസ തെരുവിലെ ഓരോ കച്ചവടങ്ങളും പള്ളികളും അതിൻ്റെയൊക്കെ ചരിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം കണ്ട് മനസ്സിലാക്കി നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.